ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നോൺ വെജിറ്റേറിയൻ എന്താ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള മീൻ വിഭവമാണ് ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസമായി മീൻ കറി ചെയ്തിട്ട്.
പ്രീ ഡിഗ്രി സമയത്താണ് എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് കേരള നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം കിട്ടി. അപ്പോൾ അത് പത്രത്തിൽ പടമൊക്കെ വന്നു. അപ്പോൾ സാറിന് ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യം അല്ല അല്ല
ചേച്ചി ഒരിക്കലും സെൽഫിഷ് ആയിട്ടില്ല. ചേച്ചി അത്രയും നല്ല പോസിറ്റീവ്, നല്ല ബ്രോഡ് മൈൻഡഡ് പേഴ്സൺ ആണ്.
ആ അങ്ങനെയൊന്നുമല്ല.
Annie's Kitchen. Let's cook with love.
Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നോൺ വെജിറ്റേറിയൻ എന്താ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള മീൻ വിഭവമാണ് ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസമായി മീൻ കറി ചെയ്തിട്ട്. അത് നമ്മളിവിടെ ഓരോ ഷോ തുടങ്ങുമ്പോൾ നമ്മൾ ഇന്നതാ ചെയ്യുന്നത്, ഇന്നതാ കറി ഉണ്ടാക്കുന്നത്, ഇന്നതാ ഗസ്റ്റ് വരുന്നത്, എല്ലാം നമുക്ക് ഭയങ്കര സന്തോഷവും ആർഭാടവും ഈച്ച് ആൻഡ് എവറി മൂമെന്റ് സന്തോഷത്തോടു കൂടി നമ്മൾ കഴിയണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ അതിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ ഷോയിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ ഫിഷ് കറിയാണ്. ഈ ഫിഷ് കറി എന്നാന്നോ എനിക്ക് ഒത്തിരി ഇഷ്ടമാണേ. കൊടംപുളി ഇട്ട മീൻകറിയാ ഞങ്ങൾ സാധാരണ കോട്ടയംകാർക്ക് ഒത്തിരി ചെയ്യാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് എൻ്റെ ഒരു അമ്മച്ചി പഠിപ്പിച്ചതായത് ഇത് എന്താ പറയാ, നമ്മൾ കൊടംപുളി വെക്കുന്ന പോലെ ആണോന്ന് ചോദിച്ചാൽ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്നാ വ്യത്യാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, വ്യത്യാസമില്ലേ സ്വാദിൽ എന്ന് ചോദിച്ചാൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാതാനും. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഇതൊരു പേരൊന്നുമില്ല, ഇതൊരു മീൻകറി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ചേരും, കുറച്ച് കൊടംപുളിയുടെ കറിയെക്കാട്ടിൽ ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട്. എന്നാൽ ഇത് എന്നാ കോമ്പിനേഷൻ ആണെന്ന് ചോദിച്ചാൽ ചക്കയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ തിന്നാൻ ഭയങ്കര നല്ല ടേസ്റ്റാ. അപ്പം ഇച്ചിരി എരിവും പുളിയും ഒക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. പിന്നെ വേണ്ടിയ സാധനങ്ങൾ എന്നാന്നല്ലേ, ഒരു വ്യത്യാസമുണ്ട് ഇതിനകത്തെ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതാ പറഞ്ഞ കുറച്ചൊരു വ്യത്യാസം ഉണ്ടെന്ന്. ഇതിന് ഇച്ചിരി കുരുമുളക് പൊടി ഇടും, ഇച്ചിരി ഉലുവയാണേ. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി, കടുക്. ഇതൊരു മുഴുത്ത സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാ, അതല്ല ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ടേച്ചാലും മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത് വഴറ്റാനുള്ളതാ. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇത് കൊടംപുളിയാ, പുളി അനുസരിച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. പിന്നെ ഉള്ളത് കുറച്ച് പച്ചമുളക്.
പിന്നെ വേണ്ടിയത് തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തേങ്ങ നല്ലതായിട്ട് അരച്ച് ചേർത്താലും മതി. ഇപ്പൊ ഞാൻ ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാ. അരയ്ക്കുവാന്നെങ്കിൽ ഈ പൊടിയുടെ കൂട്ടത്തിലിട്ട് ഒന്ന് അരയ്ക്കുന്നത് നല്ലതാ. അപ്പൊ ഇനി ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പൊടി ഒന്ന് ആദ്യം അരച്ചെടുക്കാം. അതിനു വേണ്ടി ഫസ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റും അതല്ല ഐശ്വര്യം തരുന്ന മഞ്ഞപ്പൊടി ഞാനിവിടെ വെച്ചിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടുവാണേ. ഇൻഗ്രീഡിയൻസിൽ ഞാൻ പറയുന്ന കൂട്ടത്തിൽ മഞ്ഞപ്പൊടി പറഞ്ഞിട്ടില്ല, അപ്പൊ ശ്രദ്ധിച്ചോളുക. ഇത് ദശകട്ടിയുള്ള ഏത് മീനായാലും കുഴപ്പമില്ല, അതല്ല സാധാ മീനാണേലും പ്രശ്നമൊന്നുമില്ല, ഏത് മീനിലും ചെയ്യാം. പക്ഷെ ചെറിയ മീനുകളൊക്കെ ചെയ്യാവോ എന്ന് ചോദിച്ചാൽ ചെയ്യകൂടായിയൊന്നുമില്ല, എല്ലാം ചെയ്യാവൊക്കെ ചെയ്യാം. ഇനി മല്ലിപ്പൊടി എടുക്കേണ്ടത് എപ്പോഴും മുളക് പൊടിയെക്കാട്ടിലും കുറച്ച് കൂടുതലായിരിക്കണം. ഇത് രണ്ട് സ്പൂൺ ഇടുവാണെങ്കിൽ മുളക് പൊടി ഒരു സ്പൂൺ ഇടാവുള്ളൂ. ഇപ്പൊ ടു is to one എന്നുള്ള കണക്കാ. കാര്യം എന്നാന്ന് വെച്ചാൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുരുമുളക് ചേർക്കുന്നുണ്ട്, അതനുസരിച്ചാണ് എരു. ഇപ്പൊ ഇതിനൊരു നാല് സ്പൂൺ ഞാൻ ഇടാൻ പോവാ. ഇത് ടീസ്പൂൺ ആണേ. ഇനി വേണ്ടിയത് കുറച്ച് മുളക് പൊടി. മഞ്ഞപ്പൊടി പറ്റിയ സ്ഥലം തന്നെ മാറ്റുക. ഇത് നാല് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാല് ഇതിന് ഒരു രണ്ട് നല്ല വലിയ സ്പൂൺ മുളക് പൊടി. കുരുമുളക് ഒരു കാൽ ടീസ്പൂൺ ടു ഹാഫ്, ഇതാ ഇത്രയും മതിയാവും. കുരുമുളകിന്റെ ചൊവ അധികം വേണ്ട. ഇനി ഇടുന്നത് ഉലുവയാണേ. ഉലുവ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും. പൊടിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ശകലേ ഇടാവുള്ളൂ. ഇതൊരു മൂന്നാലെണ്ണ ഇടുവുള്ളൂ. അഥവാ ഇനി ഇപ്പൊ ഇതിനകത്തോട്ട് അരക്കണ്ട തോന്നുവാന്നേല് ചട്ടിയിലിട്ടേച്ചാലും മതി. ഇനി അരയ്ക്കാനായിട്ട് ഒരു നാല് വലിയ വെളുത്തുള്ളി എടുത്തു. അല്ലാതെ നമ്മൾ അരയ്ക്കുന്നില്ല, വഴറ്റാനും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പൊ ഒരു നാലെണ്ണം. ഇതിനെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാം. ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചൊന്ന് അരയ്ക്കുക. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചട്ടി കത്തിച്ച് വെച്ച് അടുപ്പ് കത്തിച്ച് ചട്ടി വെക്കുക. ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ മീനും നാടൻ കറി, ചിക്കൻ കറി ഇതൊക്കെ വെക്കുവാന്നേല് വെളിച്ചെണ്ണ ഏറ്റവും സ്വാദ്. വെളിച്ചെണ്ണ ഒരു വലിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചോ. എന്നാന്നോ അത് നമുക്ക് ഇച്ചിരി ഉള്ളിയൊക്കെ വഴറ്റാനുള്ളതല്ലേ, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഒഴിച്ചോ. അഥവാ ഇനിയിപ്പൊ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് അല്ല വെക്കുന്നത്, സാധാ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടാ വെക്കുന്നതെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് തേങ്ങാപ്പാലും തേങ്ങയും മാറ്റിയേച്ചും ഉണ്ടാക്കാം, അതല്ല തേങ്ങാപ്പാൽ ഇട്ടേച്ചും ഉണ്ടാക്കാം, രണ്ടും നടക്കും. അപ്പൊ ഇനി എണ്ണയൊന്ന് ചൂടായി അതിനകത്തോട്ട് ഞാനൊരു കുറച്ച് കടുകിന്റെ എണ്ണമൊക്കെ എനിക്കറിയില്ല പറയാൻ, ഒരു ഇച്ചിരി കടുക് ഇടണം. അതായത് ഒരു നിറച്ചൊരു ടീസ്പൂൺ എന്ന് വെച്ചോ.
അതൊന്ന് പൊട്ടിയേച്ച് നമുക്ക് ഉള്ളി വഴറ്റാനിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയെങ്കിലും ഞാൻ ഇടും. ഇലയായിട്ട് തന്നെ ഇടണമെന്നില്ല, തണ്ടോട് ഇടാം. തണ്ടോട് ഇടുമ്പോ ഉണ്ടല്ലോ കുറച്ചുകൂടെ നല്ല മണവാ. ആ തണ്ട് ഒന്ന് കറിവേപ്പില എടുത്തേച്ച് അതിന്റെ തണ്ടൊന്ന് നോക്കി, അതിന് തന്നെ നല്ല മണവാ. എനിക്കിഷ്ടാ മണം, ഇഷ്ടാണെങ്കിൽ ഇട്ടാ മതി. ആക്ച്വലി എണ്ണയിൽ നമ്മൾ കടുക്, ഉലുവ, ജീരകം ഇങ്ങനെയൊക്കെ ഇടുന്ന സമയത്ത് ശരിക്കും ആ കടുക് പൊട്ടി അതിന്റെ ഫ്ലേവർ ആ എണ്ണയിലേക്ക് വരണം എന്നാ പറയുന്നത്. അതാണ് പാചകം. അത്രയൊക്കെ ക്ഷമ വേണം. ആദ്യമൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വേണ്ട, ഇപ്പൊ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി കറിവേപ്പില ഇടുക. അപ്പൊ കറിവേപ്പില ഇട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതാ. കുറച്ചുകൂടെ സ്വാദ് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചാൽ മതി. ഇപ്പൊ ചില സമയത്തൊക്കെ നമുക്ക് നേരം കിട്ടുകയില്ല, എന്നാ രുചിക്ക് കോംപ്രമൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ വരത്തുള്ളൂ. ഇതൊരു ഇച്ചിരി നല്ല ബ്രൗൺ ആവണേ. ഈ ഉള്ളി ഒരു ഇച്ചിരി പെട്ടെന്ന് വാടാനായിട്ട് ഇച്ചിരി ഉപ്പിടുക. ഉപ്പിനകത്ത് സ്പൂൺ ഇട്ടാലും എനിക്ക് എൻ്റെ കൈയളവാ കറക്റ്റ്. അല്ല, ഉപ്പിട്ടേ ഉപ്പിനൊക്കെ സ്പൂൺ വെച്ചിടാന്ന് വെച്ചാൽ ഇച്ചിരി പാടാ. അങ്ങനെയൊക്കെ ഇട്ടാ ചിലപ്പോ ഉപ്പ് കൂടി പോയെന്നിരിക്കും. കൈവാക്ക എനിക്ക് ഏറ്റവും എളുപ്പം. പിന്നെ ഇവിടെ ഒന്നും മുളക് പൊടിയൊന്നും അങ്ങനെ ഇടാൻ ഒക്കുകയില്ല. അല്ലേലും വീട്ടിലൊക്കെ മുളക് പൊടിയൊക്കെ ഇങ്ങനെ കൈയിട്ട് വാരിയാലും അതൊരു വൃത്തികേടല്ലേ. അതുകൊണ്ട് ഇച്ചിരി സ്പൂണൊക്കെ കരുതിയിട്ടുണ്ട്. പക്ഷെ ഉപ്പ് എന്നാക്കെ പറഞ്ഞാലും എനിക്ക് ഉപ്പ് കൈ കൊണ്ടേ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഉള്ളി നല്ലോണം ഒന്ന് മൊരിയണം എന്ന് പറഞ്ഞാല് വാ കൊടംപുളിയുടെ കറി വെക്കുമ്പോഴത്തേക്ക് അമ്മച്ചി എപ്പോഴും പറയും, മോളെ ഒത്തിരി മൊരിക്കരുത്, അതൊന്ന് വെന്താ മതിയെന്ന്. അതേ കൂട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കറിക്കും പറയുന്നത്. ഇനിയിപ്പോ ഇതൊരു ഇച്ചിരി മൊരിഞ്ഞേ, ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി വെളുത്തുള്ളി ഇടുക. ഒരുപാട് വെളുത്തുള്ളി വേണ്ട, കാര്യം നമ്മൾ അരച്ചിട്ടുണ്ട്. ഒരു കുറച്ച് വെളുത്തുള്ളി, ഇനി ഒരു കുറച്ച് ഇഞ്ചി. ഇഞ്ചി അരച്ചിട്ടില്ല, നമ്മൾ ഇതിനകത്ത് മാത്രമേ ഇടുന്നുള്ളൂ. തീ ഒരു ഇച്ചിരി കുറയ്ക്കുക. ഇച്ചിരി നല്ലതായിട്ട് മൂത്തു. ഇനിയാണ് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇടുവാണേ. ഈ കറിവേപ്പിലയൊക്കെ നമ്മുടെ ഏനം പോലെ നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് അതിന് ആ മണം വരുന്ന പോലെ അങ്ങ് ഇട്ടേച്ചാ മതി. ഇനി ഈ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റാ ഇടാൻ പോകുന്നത്. ഈ അരപ്പിനും ഒരു മൂപ്പുണ്ട്, അപ്പൊ അത് നോക്കിയേച്ച് വേണം നമ്മളാ.
ഇതിനകത്തോട്ട് ഞാനൊരു രണ്ട് മൂന്ന്, ചില പുളിക്കൊക്കെ ഭയങ്കര പുളിയായിരിക്കും, അപ്പൊ നോക്കിയിട്ടിട്ടാ മതി. ഇതിപ്പോ ഒന്ന് വലിയ ചുള ഇടുന്നേ, ഒരു നാല് വലിയ ചുള ഇട്ടിട്ടുണ്ട്. പിന്നെ നോക്കിയേച്ച് നമുക്ക് ചേർത്താ മതിയേ. ഇനിയിപ്പൊ ഈ അരപ്പൊരു ഇച്ചിരി മൂത്ത് കഴിയുമ്പത്തേക്ക് ഞാൻ ആ മിക്സി ജാറിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ആ ബാക്കിയും കൂടെ അങ്ങ് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇത്ര വെള്ളം പോരാ, ഇനി ഒരു ഇച്ചിരി തീ കൂട്ടി വെക്കുക. ഉപ്പ് നമ്മൾ ചേർത്തായിരുന്നു, പുളി ചേർത്തു, എരിവ് ചേർത്തു. ഇനിയുള്ളത് പച്ചമുളക്, അതൊരു ഇച്ചിരി കീറിയിടണം. ഒരു എരിവ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോ ഇതിനകത്തോട്ട് ഒരു മൂന്ന് പച്ചമുളക് വേണമെങ്കിൽ കീറിയിട്ടേക്കാം. എരിവ് ഇച്ചിരി കൂടുതൽ വേണ്ടിയുള്ളവർക്ക് ഇച്ചിരി കൂടുതൽ ഇട്ടു. ഈ സമയത്ത് തേങ്ങാപ്പാൽ ചേർക്കുന്നവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം, അതല്ല വെള്ളം ചേർക്കേണ്ടവർക്ക് വെള്ളം ചേർക്കാം. ഇപ്പൊ ഞാനിവിടെ തേങ്ങാപ്പാലാ ചേർക്കാൻ പോകുന്നേ. ഒരു കട്ടി തേങ്ങാപ്പാൽ ഒരു ഇച്ചിരിയാ ചേർത്തേക്കുന്നേ. ഇനി എന്നാന്നോ, നമ്മുടെ മീനിന്ന് ഒരു ഇച്ചിരി വെള്ളം ഇറങ്ങും, ആ വെള്ളവും കൂടെ വേണം. പക്ഷെ അരപ്പ് പോരാ, ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ആവാം. തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ അത് ഇപ്പൊ എൻ്റെ കയ്യിൽ അതിനൊരു ഒരു കപ്പേ ഞാൻ എടുത്തു വെച്ചോളൂ. അപ്പൊ ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുക. ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. ഈ സമയത്ത് ഉപ്പ്, എരു, പുളി ഇതെല്ലാം ചേർക്കേണ്ടത് ചേർക്കാം. മുളക് പൊടി ചേർക്കുവോ മല്ലിപ്പൊടി ചേർക്കുവോ അങ്ങനത്തെ എല്ലാം ചേർക്കുവാന്നേല് ഒരു ഇച്ചിരി എണ്ണയിലൊന്ന് മൂപ്പിക്കോ, അല്ലെങ്കിൽ തനി എണ്ണയില്ലാതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇതിനകത്തോട്ടൊന്ന് ചേർത്തേച്ചാലും മതി. ആ പച്ചമുളകിന്റെ എരിവാ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പുളി മാത്രം എപ്പോഴും ശ്രദ്ധിച്ചോണം. കുറച്ച് വെള്ളം വെച്ചേക്കണം, പുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് വെച്ചേക്കണം. വെച്ചാൽ എങ്ങാനും തിളച്ചിട്ട് നമുക്ക് മീനുമായിട്ട് ചേർന്ന് പുളി ഇറങ്ങിയതിന് ശേഷം പുളി അഥവാ കുറവാണെങ്കിൽ പുളി ഡയറക്റ്റ് ഇടുന്നതിനെക്കാട്ടിലും നല്ലതാ അതിൻ്റെ ആ വെള്ളം ഒഴിക്കുന്നത്. അപ്പൊ അറിയാൻ ഒക്കും എത്ര പുളി ഏറ്റക്കുറച്ചിലുള്ളത്. ഇനിയിപ്പോ ഇതേണ്ടേ നമ്മുടെ ഈ അരപ്പ് നല്ലോണം തിളയ്ക്കുന്നുണ്ട്, തിളച്ച് വരുന്നു. പക്ഷെ എന്നാലും ഇപ്പൊ വലിയ താമസമല്ല, ഇതിപ്പോ തിളയ്ക്കും. തിളച്ചതിന് ശേഷം മീനിടുക. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമില്ല. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചേച്ചാൽ മതി. ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ നമ്മുടെയൊക്കെ ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ് ആണ്, ഉള്ള കാര്യം പറയാലോ, ചക്ക വേവിച്ചത് നല്ലതാ, കപ്പ വേവിച്ചത് നല്ലതാ, അപ്പത്തിൻ്റെ കൂടെ നല്ലതാ, ചോറിൻ്റെ കൂടെ ബെസ്റ്റ്. ഇത് എല്ലാ കറികൾക്കും പോട്ടോ, ഈവൻ ദോശ, ഇഡ്ഡലി എല്ലാത്തിനും ചേരുന്ന ഒരു കറിയായത്. മീൻ ഇഷ്ടമുള്ള വ്യക്തികൾക്കാണെങ്കിൽ, പിന്നെ പിള്ളേർക്കാണെങ്കിലും ഇച്ചിരി തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കൊടുത്തേച്ചാലും എരിവ് അധികം വരികയില്ല. അതുകൊണ്ട് മൊരിഞ്ഞ ദോശയും ഈ മീൻകറിയൊക്കെ കഴിക്കുവാന്നേല് ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, നമ്മുടെ വെള്ളം തിളച്ചു, അരപ്പിന്റെ എല്ലാം തിളച്ചു. ഇനി ഞാൻ ഈ മീൻ ഇതിനകത്തോട്ട് ഇടുക.
ദശകഷ്ണം തന്നെ വേണമെന്നില്ല. ഈ പറഞ്ഞ പോലെ ചെറിയ മീൻ ഇതുവരെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ കുറ്റമൊന്നുമില്ല കേട്ടോ, നല്ലതായിട്ടേ വരത്തുള്ളൂ. ഇനി രണ്ടോ രണ്ട് കഷ്ണം കൂടെ ഇടാനുള്ള ഒരു സ്ഥലമേ എൻ്റെ ചട്ടിക്കകത്തുള്ളൂ. അപ്പൊ ഞാൻ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. മീന് ഇട്ട പുറകെ അതിനെ ഒന്ന് ഇളക്കി ആ അരപ്പിലോട്ടൊന്ന് താത്ത് വെച്ച് കൊടുക്കാം. പക്ഷെ ഒന്ന് വെന്ത് ഒന്ന് തിളച്ച് വേവുകയല്ലേ ആ സമയത്ത് പിന്നെ നമ്മൾ സ്പൂണും കൊണ്ട് ചെന്നേച്ചാ അമ്മച്ചി ഓട്ടിക്കും. അമ്മച്ചി അന്നേരം പറയും, എന്നാ ഈ തുണി എടുത്ത് വെച്ചേച്ച് മീൻ ഒന്ന് ചുറ്റിച്ചാ മതി, നീ സ്പൂൺ വെച്ച് അത് ഇളക്കണ്ടെന്ന് പറയും. അല്ലാന്ന് വെച്ചാൽ മീനിനധികം വേവില്ല, അന്നേരത്തേനുണ്ടല്ലോ മുഴുവൻ അങ്ങ് പൊടിഞ്ഞു പോകും. നമുക്ക് ആ ഒരു ശീലം ഇല്ലാന്നുണ്ടെങ്കിൽ, അതിന്റെ ഒരു കൈവാക്കില്ലാന്നുണ്ടെങ്കിൽ മാത്രമേ അത് പൊട്ടിപ്പോകത്തുള്ളൂ. അതല്ല, നമുക്ക് അതിനൊരു നല്ലൊരു എതം ഉണ്ടെങ്കിൽ ഈ മീനൊന്നും പൊട്ടിപ്പോവാതെ സ്പൂണിട്ട് ഇളക്കാൻ ഒക്കുമെങ്കിൽ ഇളക്കിക്കോ, കുഴപ്പമില്ല. പക്ഷെ അമ്മച്ചിമാര് പറയുന്നത് ഇതുകൊണ്ടാ, വെച്ചാൽ നമുക്കൊരു കൈവാക്കില്ലാന്നുണ്ടെങ്കിൽ മീൻ മുഴുവൻ പൊടിഞ്ഞു പോകും. ഇനിയിപ്പോ ദേ അരപ്പ് നല്ലോണം തിളച്ചു. തിളച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഇത് വേവാൻ വേണ്ടി അടച്ചിടുക. അടച്ചിട്ട് മീനിന്റെ എണ്ണ നമ്മൾ ഒഴിച്ചതൊക്കെ ഒന്ന് തെളിഞ്ഞു വന്ന് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ഇറങ്ങി. ഇനി ഇതിന്റെ കൂടെ കൊടുക്കാൻ ഞാൻ കുറച്ച് ചക്ക വേവിച്ചത് ഉണ്ടാക്കുക. ചക്ക വേവിച്ചത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയല്ലേ, അപ്പൊ പിന്നെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ കോമ്പിനേഷൻ സൂപ്പർ ആട്ടോ. അതിനി ചട്ടിയിൽ തന്നെ ഇരുന്ന് എണ്ണയൊന്ന് തെളിയണം, പിന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇതിലെല്ലാം ഉപരി നമുക്ക് നമ്മുടെ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യണം. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. നമ്മളെ എപ്പോഴും എന്താ പറയാ, എപ്പോഴും കാണുന്ന ഒരു വ്യക്തി, അത് വേറെ വേറെ ആരുമല്ല, നമ്മൾ എല്ലാവർക്കും ഇഷ്ടം ഉള്ള ഒരു artist ഉഷ. ചേച്ചിനെ പറ്റി പറയുവാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഒരു എന്താ പറയാ, ഞങ്ങളെ രണ്ടുപേരെയും ഫിലിമിലേക്ക് കൊണ്ടുവന്നത് ബാലചന്ദ്രൻ മേനോൻ സാറാണ്. അപ്പം അത് മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൊരു ഇതുള്ളൂ. പക്ഷെ ഇതുവരെ ഞാൻ ചേച്ചിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പഴാ ചേച്ചിയെ പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ തെറ്റായി പോകും. പല ഫംഗ്ഷനിൽ ഹൈ ഹലോ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ ചേച്ചി വരുമ്പോൾ നല്ല രീതിയിൽ നല്ല അസൽ നാടൻ ഭക്ഷണം കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ട് ചേച്ചിയായിട്ട് നമുക്ക് ഡൈനിങ് കാണാം. ചേച്ചി, ഹാർട്ടി welcome Annie's കിച്ചണിലേക്ക്. കുറെ നാളുകളായിട്ട് ചേച്ചി ഇതിനകത്തോട്ട് വിളിക്കുന്നു, ചേച്ചിയുടെ തിരക്ക് കാരണം വരാൻ പറ്റുന്നില്ല, അതല്ലേ സത്യം ചേച്ചി? മാത്രല്ല ചേച്ചിനെ കണ്ടിട്ട് ഇപ്പൊ കൊറേ വർഷമായി അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു നമ്മളാ ലാസ്റ്റ് അമ്മയുടെ ഫംഗ്ഷൻ ഇല്ലേ നയൻറ്റി ഫൈവില്, ആ സമയത്ത് കണ്ടതാണ്.
നയൻറ്റി ഫൈവില്
അതിനുശേഷം ചേച്ചിയായിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഒരു വലിയ ഗ്യാപ്പായി, ഒത്തിരി വിശേഷം ചോദിക്കാനുണ്ട്.
മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷം.
ചേച്ചി ആ പതിറ്റാണ്ട് പോയ സ്പീഡ് നോക്കിയാ ചില്ലറ സ്പീഡൊന്നും അല്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സമയം പോകുന്നു എന്ന് പറയുന്നത് ഇതാ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ചേച്ചി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എവിടെ ആ അമ്മയുടെ ഫംഗ്ഷനിൽ കാണുമ്പോ ചേച്ചി ഒരു artist ആണ്. ഇന്ന് ചേച്ചീനെ ഞാൻ കാണുമ്പോ ചേച്ചിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഒത്തിരി viral കാണുന്നുണ്ട്. സാ- എന്താ പറയാ, സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് വെച്ചിട്ട് ചേച്ചി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം പോട്ടെ, ആദ്യം ഞാൻ ചോദിക്കട്ടെ, കുട്ടനാട് വെള്ളമുണ്ടോ? ഇല്ലേ?
ഞാൻ അവിടെ ആലപ്പുഴയില് പ്രളയം ഉണ്ടായപ്പോൾ പോലും വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. വെള്ളം വന്നിട്ടേ ഇല്ല. കാരണം ഇപ്രാവശ്യം മഴ പെയ്തപ്പോൾ ടൗണ് ഫുള്ള്, ഞാൻ നഗരസഭയുടെ കീഴിലുള്ള അമ്പത്തിരണ്ട് വാർഡുകളിലും വെള്ളമാണ്.
ഇപ്രാവശ്യം മഴ പെയ്തപ്പോ അയ്യോ
ഞങ്ങളുടെ വാർഡിൽ ഫുൾ വെള്ളം. ലജനത്ത് വാർഡ് ഇതുവരെ അതൊരു പിന്നെ ചതുപ്പ് നിലമൊക്കെയാണ്, ചേരി പ്രദേശമൊക്കെ ആണെങ്കിൽ പോലും വെള്ളം നിന്നിട്ടില്ല.
കേറിയിട്ടില്ല വെള്ളം.
പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ മഴയിൽ രാത്രി ഒരു മണി മുതൽ തോരാത്ത മഴയായിരുന്നു.
ആ ശരിയാ.
രാവിലെ മുതൽ നോക്കുമ്പോൾ എല്ലാവരുടെ വീടുകളിലും വീടുകളിൽ കയറി.
ഷോ.
അതായത് പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഇത്രയും നീന്തിയാണ് ഓരോ ആൾക്കാരെയും രക്ഷപ്പെടുത്തി പിന്നെ കൊണ്ടുവന്നത്.
ഉം.
വയസ്സായ ആൾക്കാര്, സുഖമില്ലാതെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ആൾക്കാര്, പിന്നെ തീരെ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ആ പിന്നെ അവർക്ക് അത്ര നടക്കാതെ പറ്റിയല്ല.
അവരെയൊക്കെ കസേരയിൽ പൊക്കി ഇരുത്തി മൂന്ന് വീലിന്റെ വണ്ടിയിൽ ചവിട്ടി കരക്കെത്തിക്കായിരുന്നു ഞാൻ ഞങ്ങളുടെ കൂടെയുള്ള പ്രവർത്തകരൊക്കെ. കൂടെ ഞാനും ഉണ്ടായിരുന്നു.
ആ അതാ ചേച്ചി ശരിക്കും പറഞ്ഞ ചേച്ചിയുടെ ഒരു, എനിക്കൊന്ന് ചേച്ചി ഏകദേശം ഒരു സെവന്റി പ്ലസ് മൂവീസ് ചെയ്തിട്ടില്ലേ?
ആ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി അങ്ങനെ ഒരു കത്തി നിന്ന ഒരു artist ഇപ്പൊ ഞങ്ങൾ ലേറ്റസ്റ്റ് കാണുന്ന ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിലേക്കാണ്. ചേച്ചി ഈ ഒരു ചേഞ്ച് എന്താണ്, ഈ ഒരു ജേർണി?
അങ്ങനെയൊന്നും ഇല്ല അനി. അതായത് പിന്നെ ഞാൻ കുറെ നാളായിട്ട് അഭിനയിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ അത് ചിലപ്പോ ചില പടങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന ക്യാരക്ടർ വരുമ്പോൾ നമ്മൾ ചെയ്യില്ല.
ഉം.
ചിലത് നമ്മൾ വിളിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന്ന് അതൊക്കെ നമ്മൾ അങ്ങനെ പോവും. ആ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് സീരിയലൊക്കെ ചെയ്യും.
ഉം.
പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് നിറയെ ചെയ്യുമായിരുന്നു.
ഉം.
ആ സമയത്താണ് ടൂ തൗസൻഡ് നയനിൽ വാപ്പിയുടെ മരിപ്പ്. ബാപ്പി മരിച്ചതിന് ശേഷം പിന്നെ എൻ്റെ കല്യാണം സെക്കൻഡ് മാരേജ് ഒക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ സജീവമായിട്ട് അഭിനയിക്കണം, കൈരളിയുടെ റിയാലിറ്റി ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സലീം കുമാറിന്റെ കറുത്ത ജൂതൻ അതിലൊക്കെ അഭിനയിച്ച് നന്നായി വരുന്ന സമയത്താണ് ഉമ്മച്ചിക്ക് സുഖമില്ലാതെ വരുന്നത്.
ഉം ഹും. വയ്യാണ്ടായി.
ജീവിതത്തില് ഈ അഭിനയ ഇത്രയും ആനി പറഞ്ഞത് കറക്റ്റാ, പല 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 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും എൻ്റെ എൻ്റെതായ ഒരു കാര്യം, എനിക്ക് നന്നായി ജീവിക്കണം, അല്ലെ എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കത്തില്ല.
ഓക്കെ.
ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യം അല്ല അല്ല സെൽഫിഷ് അല്ല.
ചേച്ചി ഒരിക്കലും സെൽഫിഷ് ആയിട്ടില്ല.
ഞാൻ എല്ലാ കുടുംബത്തിലെ എല്ലാവരുടെ കാര്യത്തിനും, അതായത് എൻ്റെ വീട്ടിലുള്ള അല്ല, എൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഹോസ്പിറ്റലിൽ സുഖമില്ല അവർക്ക് പോകണമെന്ന് പറഞ്ഞാലും ഞാനായിരിക്കും കൊണ്ടുപോകുന്നത്.
ചേച്ചി അത്രയും നല്ല പോസിറ്റീവ്, നല്ല ബ്രോഡ് മൈൻഡഡ് പേഴ്സൺ ആണ്.
ആ അങ്ങനെയൊന്നുമല്ല.
ചേച്ചി
അല്ല, ഞാനെങ്ങനെ എന്നെ കുറിച്ച് പറയുന്നത്?
അല്ല, പക്ഷെ ചേച്ചി പറഞ്ഞ വ- ഇപ്പൊ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി വന്ന കാലഘട്ടം തൊട്ട് ഇന്നലെ വരെ നോക്കുവാണെങ്കിൽ ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങണമെങ്കിൽ പോലും ചേച്ചി അങ്ങനെ ഒരു മനസ്സില്ലെങ്കിൽ പറ്റുമോ?
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഇങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതല്ല. കുടുംബത്തിൽ തന്നെ ആദ്യം പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ
ആ, ചേച്ചി ശരിക്കും ആ, ഈ പറഞ്ഞ പോലെ ചെറുപ്രായത്തിലാണോ വന്നേ അതോ കോളേജ് ടൈമിലാണോ സിനിമയിലേക്ക് വന്നേ? നമ്മൾ തമ്മിലൊരു കോമൺ ഉണ്ട്, അറിയോ?
സാറ്.
ആ, മേനോൻ സാറല്ലേ നമ്മളെ രണ്ടുപേരെ സിനിമയിലേക്കുണ്ട്.
ബാലചന്ദ്ര മേനോൻ സാറ്
ഞാൻ അങ്കിളിനെ ഇന്റർവ്യൂ ചെയ്ത് സിനിമയിലേക്ക് അങ്കിൾ ചോദിച്ചു ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടൊക്കെ വന്നു. ചേച്ചി എങ്ങനെ സാർ ചേച്ചിയെ കണ്ടുപിടിച്ചേ?
സാറ് കണ്ടുപിടിച്ചത്, സാറിനെ ഞാൻ ആദ്യം കാണുന്നത് വിവാഹിതരെ ഇതിലെ എന്ന് പറയുന്ന സിനിമയുടെ ഇന്റർവ്യൂ.
ആ
അപ്പോൾ എൻ്റെ ഫാദറിന്റെ ഫ്രണ്ട്സ് ലത്തീഫിക്ക അറിയില്ലേ?
ആ പിന്നെ ആ
ആ ലത്തീഫിക്ക എൻ്റെ ബന്ധുവും കൂടെ. അപ്പൊ ലത്തീഫിക്കയാണ്, ഇവരൊക്കെയാണ് എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നുള്ള ഒരു, ആ നല്ല ഫോട്ടോജനിക്കാണ് ഇവളെ അഭിനയിപ്പിക്കണമെന്ന് വാപ്പിയെ ഭയങ്കരമായിട്ട് സ്ക്രൂ കയറ്റുന്നത് ഇവരാ.
ചെയ്തേ പറ്റൂ ഒരു ക്യാരക്ടർ കിട്ടാണ്. അച്ഛന് ഭയങ്കര അച്ഛന് ഇഷ്ടായിരുന്നു.
എനിക്കിഷ്ടമല്ലായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ സാറിന്റെ ഓഫീസിലാണ് ആദ്യത്തെ ഇന്റർവ്യൂ. അന്ന് ഞാൻ ചെറിയ പിന്നെ പ്രായം കുറവാണ്, സൈസും ഒന്നുമില്ല, സാറിന്റെ വൈഫിന്റെ ക്യാരക്ടർ അല്ലേ.
ആ
അപ്പൊ സാറ് പറഞ്ഞു നല്ല ടാലന്റ് ഒക്കെ ഉണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ
പ്രീ ഡിഗ്രി സമയത്താണ് എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് കേരള നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം കിട്ടി.
ഉം.
അപ്പൊ അത് പത്രത്തിൽ പടമൊക്കെ വന്നു. അപ്പൊ സാറിന് ഓർമ്മയുണ്ടായിരുന്നു.
ആ ഇന്ന പോലെ വന്നത്.
സാർ ലത്തീഫിക്കെ ആ ആ കുട്ടിയാണോ ഇത് എന്ന് ചോദിച്ചു.
ആ
പറഞ്ഞു അതേന്ന്. എന്നാ എൻ്റെ ഒരു അടുത്ത പടത്തിന് ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട് ഗീത് ഹോട്ടലിൽ, അങ്ങനെയാണെങ്കിൽ ഒന്ന് അവരെ വരുമ്പോൾ സാരി ഉടുത്ത് വരണമെന്ന് പറയണം, വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി ലത്തീഫിക്കയുടെ വീട്ടിൽ തന്നെ സാരിയൊക്കെ ഉടുത്ത് ഗീത് ഹോട്ടലിൽ ചെന്നപ്പോൾ നിറയെ പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു.
ഉം.
ഇന്റർവ്യൂ സാർ ആ ഫസ്റ്റ് സീനിൽ ആ ഒരു ഞാൻ എന്താണോ അഭിനയിച്ചിരിക്കുന്ന ചവറൊക്കെ വാരി സാറിന്റെ തലവഴി ഇടുന്ന ആ ഒരു സീൻ തന്നെ മൈമായിട്ട് വീഡിയോയിൽ ഷൂട്ട് ചെയ്തു അഭിനയിച്ച് നമ്മളിങ്ങ് പോന്നു.
ഉം.
പിന്നെ അതൊരു ഓണക്കാലമായിരുന്നു. അപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഈ ഡാൻസർ എന്ന നിലയ്ക്ക് യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് ആലപ്പുഴയിലെ വലിയ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോവാന്ന്
ആ ചേച്ചിക്ക് ആ ഓ അത് ശരി, സിനിമാ നടി ആയില്ല, അതിനു മുമ്പ് ഉദ്ഘാടനമൊക്കെ ആയി.
ആയില്ല, അതിന് മുമ്പ് ഉദ്ഘാടനങ്ങൾക്ക് പോവും. അങ്ങനെ ഒരു അത്തപ്പൂക്കള മത്സരം ഉദ്ഘാടനം ചെയ്യാൻ ആലപ്പുഴ കൊമ്മാടി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
അവിടെ ഞാൻ പിന്നെ ഉദ്ഘാടനം ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഒരു ഒരാൾ തിരക്കി വരിക. വീട്ടില് പുന്നപ്രയിൽ ഒരാൾ വന്ന് നിൽപ്പുണ്ട്, എന്തോ പിന്നെ ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്, ബാലചന്ദ്ര മേനോൻ പറഞ്ഞിട്ട് വന്നതാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ വരുമ്പോൾ ജയമുളങ്കാട് മുഖചിത്രത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസർ സാറിൻ്റെ ഫ്രണ്ടാ.
ഉം, ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ അന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു പി പി നമ്പറാണ് ഉള്ളത്, വീട്ടിൽ ഫോണില്ല.
ഉം.
ആ ഒരു കടയിൽ ആലുംപറമ്പിൽ ബാബു ചേട്ടൻ്റെ ബാബുണ്ണൻ്റെ കടയാണ്. ആ ബാബുണ്ണൻ്റെ കടയിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സാർ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഫോൺ എടുക്കുന്നില്ല.
ഉം, ഉം. കിട്ടിയില്ല. ആ ഓക്കെ,
അപ്പൊ ജയൻ ചേട്ടനെ വിട്ടു പറഞ്ഞു ഒന്ന് അവിടെ പോയിട്ട് പറയണം.
കുട്ടിയെ വിളിച്ചിട്ട് വരാം.
ഉം.
ആ
അങ്ങനെ ജയൻ ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് സാറിനെ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് അപ്പൊ പറഞ്ഞിങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ, എന്നെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, അപ്പൊ ഇത്രാം തീയതി എത്തണം എന്ന് പറഞ്ഞു.
അല്ല പിന്നെ ആ ഉം ഉം.
അങ്ങനെയാണ്.
ഓക്കെ.